അഭിനയിക്കുമ്പോൾ കണ്ണുകളിലൂടെ കഥ പറഞ്ഞ് ആരാധകർ ഹൃദയം കീഴടക്കിയ അഭിനേത്രിയാണ് കാവ്യ മാധവൻ. ഒരു കാലത്ത് മലയാളികളുടെ നായിക സങ്കല്പം തന്നെ കാവ്യയായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതലാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിയത്. കാവ്യയുടെ ഇൻസ്റ്റഗ്രാം പേജിന് ഒരു ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. തന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങളും പുത്തൻ വിശേഷങ്ങളുമെല്ലാം കാവ്യ ഈ പേജിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ താരം ഏറ്റവും പുതുതായി പങ്കിട്ട ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ പൊന്നോമന മാമാട്ടി എന്ന മഹാലക്ഷ്മിയെ കൊഞ്ചിക്കുന്ന സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളാണ് കാവ്യ പങ്കുവച്ചത്. ഒപ്പം സുരേഷ് ഗോപിയുടെ കുടുംബത്തോടൊപ്പമുള്ള തന്റെയും ഭർത്താവ് ദിലീപിന്റെയും ചിത്രങ്ങളും കാവ്യ പങ്കിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ പകർത്തിയ ചിത്രങ്ങളാണ് അവയെല്ലാം. മാമാട്ടിയെ കവിളിൽ ചേർത്ത് പിടിച്ച് ലാളിക്കുന്ന സുരേഷ് ഗോപിയാണ് ചിത്രത്തിലുള്ളത്. സുരേഷ് ഏട്ടനും മാമാട്ടിയും ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ അവർ കണ്ടുമുട്ടിയ വേളയിൽ തന്നെ ക്ലിക്കായി. എന്റെ പ്രിയപ്പെട്ടവർ മകളുടെയും പ്രിയപ്പെട്ടവരായി മാറുന്നതിലും വലിയ സന്തോഷം വേറെയില്ല എന്നാണ് കാവ്യ മാധവൻ ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചത്. സുരേഷ് ഏട്ടൻ മാമാട്ടിയെ കൊഞ്ചിക്കുന്നത് കൺനിറയെ കണ്ടുകൊണ്ട് കാവ്യയും അരികിൽ നിൽക്കുന്നുണ്ട്. കാവ്യയുടെ ബൊട്ടീക്കായ ലക്ഷ ഡിസൈൻ ചെയ്ത പട്ടുപാവാടയായിരുന്നു മാമാട്ടി ധരിച്ചത്.